എന്റെയൊക്കെ ചെറുപ്പം തൊട്ടുള്ള കാര്യങ്ങൾ ഒരുവിധം എല്ലാം എനിക്ക് നല്ല ഓർമ്മയാണ്. എൻ്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയും, നിനക്കിതൊക്കെ ഇങ്ങനെ ഇത്ര ഓർമ്മ, ഇതൊക്കെ നീ അത്ര ചെറുതായിരിക്കും നടന്നല്ലേ എന്നൊക്കെ. എനിക്ക് എന്ത് എന്തുകൊണ്ടെന്നറിയില്ല, ചില ചില കാര്യങ്ങൾ എനിക്ക് ഭയങ്കര മെമ്മറിയാണ്. അപ്പം മത്തയില തോരൻ വെക്കാൻ തുടങ്ങിയ സമയത്ത് എനിക്ക് ഏറ്റവും ആദ്യം ഓർമ്മ എൻ്റെ അമ്മയാണ്. കാരണം എൻ്റെ അമ്മുമ്മ എന്ത് കിട്ടിയാലും അത് വെച്ചൊരു കറി ഉണ്ടാക്കി തരുന്ന ആളാണ്. എന്ന് വെച്ച് എന്തും കറിയാക്കും എന്നല്ല, നമുക്ക് കഴിക്കാൻ പറ്റണ എന്ത് സാധനമാണെങ്കിലും അതിനെ കറിയാക്കിയാൽ അത് എങ്ങനെയെങ്കിലും നമ്മുടെ ഉള്ളിലേക്ക് തരാൻ അമ്മൂമ്മയ്ക്ക് ഇഷ്ടമാണ്. അപ്പം അമ്മ പല പല സാധനങ്ങൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതിൽ ഈ മത്തയില തോരൻ എപ്പോഴും എൻ്റെ വായിൽ ആ രുചി ഇപ്പോഴും നിൽക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പം ഞാൻ നമ്മുടെ വീട്ടിൽ മത്ത മത്തങ്ങ ഉണ്ടായ സമയത്തൊട്ട് തോരൻ ഉണ്ടാക്കണം എന്നിങ്ങനെ കരുതിയിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു ഫോളോവർ കമൻറ്റും ചെയ്തിട്ടുണ്ട് തോരൻ ഉണ്ടാക്കണം എന്ന്. അപ്പം ഇന്നതങ്ങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി നല്ല കിളുന്ത് മത്തയില പറിച്ച് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കുനുകുനാന്ന് അരിഞ്ഞു. പിന്നെ കുറച്ച് തേങ്ങയും ജീരകവും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ഒതുക്കിയെടുത്തു. കടുക് പൊട്ടിച്ച് അതിലേക്ക് കുനുകുനാന്ന് അരിഞ്ഞ സവാളയും ഈ ഒരു അരപ്പും കൂടി ഇട്ടിട്ട് നമ്മുടെ മത്തയില ഫുൾ അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി ഉപ്പും ഇട്ടിട്ട് അടച്ചു വെച്ചു. ഈ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് തുറന്ന് നമ്മൾ നോക്കി ഇളക്കിയെടുത്താൽ മതി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കറി റെഡിയാണ്. പിന്നെ എൻ്റെ കൂടെ പപ്പായം പരിപ്പും കൂട്ടൊരു ചാറുകറി കൂടെ ഞാൻ വെച്ചിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. എല്ലാ ദിവസവും ഞങ്ങൾ നാലുപേരിരുന്ന് കഴിക്കുന്ന വീഡിയോസാണ് ഞാൻ പൊതുവേ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ചേട്ടൻ ഉച്ചയ്ക്ക് ഡ്യൂട്ടിക്ക് പോകുന്നുണ്ട്, ചേട്ടൻ ഞാൻ കൂടെ കഴിച്ചു. നമ്മുടെ ബൂബു ചേച്ചിയുടെ കൂടെ അല്ലാണ്ട് ഫുഡ് കഴിക്കില്ല കേട്ടോ. ചേച്ചി വരുന്നവരെ വെയിറ്റ് ചെയ്യും. അങ്ങനെ ചേച്ചി വന്ന് അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മത്തേലത്തോരൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Bye bye.